ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊന്ന് നോക്കിയേ, നമ്മളൊന്ന് ഉറക്കമൊക്കെ ഒന്ന് കുറച്ച് സമയം ഉറങ്ങി എണീറ്റതിന് ശേഷമാണ് കേട്ടോ നമ്മളിപ്പോൾ പുറത്തേക്ക് പോകുന്നത്. രാത്രി ഒരു 11:30 ആയിട്ടുണ്ട് കേട്ടോ സമയം. മക്കളൊക്കെ നല്ല ഉറക്കമാണ്. അതുകൊണ്ട് അവരെ നേരെ എടുത്ത് വണ്ടിയിൽ കൊണ്ടുവന്ന് കിടത്തി ഒരു പുതപ്പൊക്കെ എടുത്തിട്ട് അവരെ പുതച്ചെടുത്തിട്ട് അവരുറങ്ങുകയാണ് കേട്ടോ. അപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ കാലിക്കറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ സമയം അതൊരു 11:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി കിടന്നിട്ടുണ്ടായിരുന്നു, ഞാനും മക്കളും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കു വന്നിട്ടുണ്ടായിരുന്നില്ല. കാക്കു നമ്മളൊക്കെ ഉറങ്ങി കുറച്ച് സമയം കഴിഞ്ഞാരാട്ടോ വന്നത്. വന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്ന് പുറത്ത് പോയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ സമയത്തെന്ന് ചോദിച്ചപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്കൊന്ന് പോകാമെന്ന്. പിന്നെ മക്കളെയൊക്കെ എടുത്ത് അവരൊക്കെ വണ്ടി കൊണ്ടുവന്ന് കിടത്തി നമ്മൾ പോവാണ് കേട്ടോ. നമ്മൾ പോകുന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കോഴിക്കോടേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ ഒരുപാട് ദിവസമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. Amaran എന്ന് പറഞ്ഞ മൂവി കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഞാൻ കുറച്ച് അധികം റിവ്യൂസ് ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ഒക്കെ നല്ല റിവ്യൂ കണ്ടിട്ടുള്ളൊരു പടമാണ് കേട്ടോ Amaran. അതൊരു റിയൽ സ്റ്റോറി ആയതുകൊണ്ട് തന്നെ എനിക്ക് അത് കാണാൻ ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ടിക്കറ്റ് നോക്കുന്ന സമയത്ത് കാലിക്കറ്റാണ് ഉണ്ടായിരുന്നത്, ഗോകുലം മാളിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം പിന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ട് അവിടെ പോയിട്ട് കാണാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ഇതാ പോവാണ്. ശരിക്കും കാലിക്കറ്റ് എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ എന്താണ് ഇതിലൊരു ട്വിസ്റ്റ് എന്നുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ നിന്ന് ടിക്കറ്റ് നമ്മളെടുത്ത സമയത്ത് നമ്മൾ AM-ഉം PM-ഉം നോക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാലിക്കറ്റ് എത്തുന്നതിൻ്റെ കുറച്ച് മുന്നാണ് ഞാൻ എൻ്റെ ഫോണിൽ ടിക്കറ്റ് നോക്കുന്നത്. ആ സമയത്താണ് കേട്ടോ അതിൽ PM എന്ന് കാണുന്നത്. അപ്പോൾ ഞാൻ കാക്കുൻ്റെ അടുത്ത് ചോദിച്ച്, കാക്കു ടിക്കറ്റ് ഏത് സമയത്തെടുത്ത് ചോദിച്ചപ്പോൾ ഇപ്പോൾ 12:35 പടം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ AM-ഉം PM-ഉം നോക്കിയിട്ടില്ലേ? അപ്പോൾ ഇല്ല, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ നമ്മൾ രാത്രി 12:30-ക്കാണ് സിനിമ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ എന്താ സംഭവിച്ചെന്നാൽ, അതായത് നമ്മൾ പോകുന്നതിൻ്റെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 12:30-ക്കാണ് കേട്ടോ ശരിക്കും ഫിലിം ഉണ്ടായിരുന്നത്. കാരണം നമുക്ക് AM-ഉം PM-ഉം മാറിപ്പോയതുകൊണ്ട് നമ്മളെ പടം ഉണ്ടായിരുന്ന പിറ്റേ ദിവസം ഉച്ചക്കാണ് കേട്ടോ. അപ്പം പിന്നെ ഒന്നും ചെയ്യാനില്ല. പിന്നെ ഏതായാലും കാലിക്കറ്റ് എത്തുകയും ചെയ്തു. പിന്നെ നമ്മളിതാ നേരെ പോകുന്നത് നമ്മളെ ബീച്ചിലേക്കാണ് കേട്ടോ. ബീച്ചിലൊക്കെ ആദ്യം കുറേ മുന്നേ 10 മണി ആ ഒരു സമയമാകുമ്പോൾ തന്നെ ബീച്ചിൻ്റെ ആ ഭാഗത്തൊക്കെ സെക്യൂരിറ്റികൾ ആളുകളൊക്കെ ഒഴിപ്പിച്ചിട്ട് അവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാൽ ഇപ്പോൾ ഒരു 2 വർഷം ഇങ്ങോട്ടായിട്ടിപ്പോൾ നമ്മൾ ഏത് സമയത്ത് ബീച്ചിലേക്ക് ചെന്നാലും നല്ല തിരക്കാണ് കേട്ടോ. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ വരെയുള്ള സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. ശരിക്കും ഇപ്പോൾ നമ്മൾ എത്തിയ സമയം ഒരു 12:30 ആയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്, നമ്മുടെ കോളേജ് സ്റ്റുഡൻസ് ഉണ്ട്, പിന്നെ അതുപോലെ ഫാമിലീസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. കുറേ സമയം നമ്മൾ ബീച്ചിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതിന് ശേഷം പിന്നെ നമ്മൾ നേരെ സ്റ്റാർബക്സിലേക്ക് പോയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. എനിക്ക് ആദ്യം കുറേ മുന്നൊക്കെ എനിക്ക് സ്റ്റാർബക്സിൽ ചെന്നിട്ടൊരു കോഫി കഴിക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേ അവിടുത്തെ കോഫിയുടെ റേറ്റ് കേൾക്കുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിച്ചു എന്തിനാ ഇത്ര റേറ്റ് കൊടുത്തുകൊണ്ട് അവിടുന്ന് കോഫി കഴിക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. എന്നാലും ഇപ്പോൾ ഒരു 2-3 പ്രാവശ്യമായിട്ട് ഞാൻ സ്റ്റാർബക്സിൽ പോയിട്ട് അവരുടെ കോഫി, പല കോഫി അതുപോലെ തന്നെ ജ്യൂസ് ഐറ്റംസൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സത്യം പറയട്ടെ, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവരുടെ ആ ഒരു എല്ലാത്തിനും എന്തോ ഒരു എന്താ പറയുക, ഒരു എന്തോ ഒരു ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സ്റ്റാർബക്സിലെ കോഫി ആയാലും അവരുടെ പല സംഭവങ്ങളും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും കേട്ടോ. ഞാൻ അതിനെ തള്ളി പറയല്ല, എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ ഏതായാലും നമ്മൾ ഇപ്രാവശ്യം സ്റ്റാർബക്സിൽ പോയി അവരുടെ കോഫിയും 2-3 ഐറ്റം സാഫ്രോൺ അങ്ങനെ എന്തോ ലൈക്ക് എന്തോ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വരാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. മക്കളൊക്കെ നന്നായിട്ട് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ നിന്ന്. പിന്നെ അവരൊക്കെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ഇതാ ഇത് കാണുമ്പോൾ അവർക്ക് പ്രത്യേക ഒരു സന്തോഷമുണ്ട്. നമ്മളെന്താണോ ഓർഡർ ചെയ്തത് അത് വരുന്ന സമയത്ത് അവർക്ക് പ്രത്യേക ഒരു സന്തോഷം കേട്ടോ. പിന്നെ അതാ നമ്മൾ കൂടുതൽ ഓരോരുത്തർക്കും ഓരോന്നോരോന്നായിട്ടൊന്നും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 3-4 ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ അഥവാ ഓർഡർ ചെയ്ത സംഭവങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാ ഇല്ലെങ്കിലോ വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ സംഭവങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതന്നെ അത്യാവശ്യം എല്ലാവർക്കും ഉള്ളൊരു ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. നമ്മളൊരു അവർ സ്മോള്, മീഡിയം, ലാർജ് അങ്ങനെ ഗ്ലാസ് കണക്കാക്കും കേട്ടോ. അപ്പം നമ്മൾ മീഡിയം ആയിരുന്നു എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാനായിട്ടും കുടിക്കാനായിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പുഡിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഓക്കെ, ആ ഒരു നമ്മുടെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു പുഡിങ് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഗുലാബ് ജാമിൻ്റെ ഒരു ഡെസേർട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അത്. പിന്നെ ആസ് യൂഷ്വൽ കോഫി ഇതൊക്കെ കുഴപ്പമില്ലായിരുന്നു, രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കാലിക്കറ്റ് ഇന്നത്തെ ഒരു യാത്ര ഇങ്ങനെയാണ് കേട്ടോ അവസാനിച്ചത്. നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു AM-ഉം PM-ഉം മാറിപ്പോയിട്ടുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് എന്നെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് പറയൂ കേട്ടോ. ഞാനെപ്പോഴും ആദ്യമൊന്നും ഞാൻ അധികം ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ രാവിലെ നമ്മൾ മോർണിംഗ് എഴുന്നേൽക്കുമല്ലോ, എഴുന്നേൽക്കുന്ന സമയത്ത് എനിക്ക് എപ്പോഴും പാളിപ്പോകാറുണ്ടായിരുന്നു കേട്ടോ. ഈ AM-ഉം PM-ഉം. ചിലപ്പോൾ PM-ൻ്റെ സമയത്താവട്ടോ ഞാൻ അലാറം ഒക്കെ വെച്ചിട്ടുണ്ടാകുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഉറങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സംഭവം എനിക്ക് പേടിയുണ്ട്. കാരണം മക്കളെ സ്കൂളിൽ വിടാനൊക്കെ നേരം വൈകുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ AM-ഉം PM-ഉം കറക്റ്റായിട്ട് നോക്കിയിട്ടാണ് കേട്ടോ ചെയ്യാറുള്ളത്. നമ്മൾ അങ്ങനത്തെ സംഭവങ്ങൾ കേട്ടോ. പക്ഷേ ഈ ഒരു ടിക്കറ്റ് എടുത്ത സംഭവം മാത്രം കാക്കു ശ്രദ്ധിക്കാതെ വിട്ടതാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ എന്തായി, നമുക്ക് Amaran movie കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ ടിക്കറ്റിൻ്റെ ക്യാഷ് നമുക്ക് റീഫണ്ടും ഇല്ല. അപ്പോൾ പിന്നെ അത് അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ പോയിട്ട് പിന്നെ വീട്ടിലെത്തിയ സമയം ഒരു 2 മണി 2:30 ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് കിടന്നുറങ്ങി. പിന്നെ അങ്ങനെയൊക്കെയാണ് അന്നത്തെ സംഭവങ്ങൾ കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഫുഡൊക്കെ എല്ലാവരും ടേസ്റ്റ് ചെയ്യാൻ കേട്ടോ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു. സാഫ്രോൺ വെച്ചിട്ടുള്ളൊരു കോഫി അത് കുഴപ്പമുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ക്യാപ്പച്ചീനോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. അന്നും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ എനിക്കെപ്പോഴും അവരുടെ ഒരു കയ്പായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നാറുള്ളത് അവരുടെ കോഫിയും സംഭവം. എനിക്ക് നല്ല, നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ട് ഷുഗർ ഇട്ടിട്ടുള്ള ജ്യൂസും അതുപോലെ കോഫി അങ്ങനെയൊക്കെയാണ് കേട്ടോ എനിക്കിഷ്ടം. അത് എൻ്റെ ഇഷ്ടം കൊണ്ടായിരിക്കാം കേട്ടോ, ചില ആളുകൾക്കതൊന്നും ഇഷ്ടപ്പെടാറുണ്ടാവില്ല. എനിക്ക് അങ്ങനത്തെ ജ്യൂസിനോടും അങ്ങനത്തെ കോഫിനോടൊക്കെയാണ് കേട്ടോ എനിക്ക് താല്പര്യം. അപ്പോൾ ദാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ AM-ഉം PM-ഉം മാറി ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് വഴി പറയാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. കുറേ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെയാണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ലെവൽ കൂടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് വഴി പറയാം കേട്ടോ. അതുപോലത്തെ വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം. എനിക്കൊരുപാട് മടിയാണ് കേട്ടോ അങ്ങനെ വീഡിയോ എടുക്കുക, അത് എഡിറ്റ് ചെയ്യുക, വോയിസ് കൊടുക്കുക എന്നൊക്കെ പറയാൻ എനിക്ക് ഭയങ്കര ഒരു ടാസ്ക് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. പക്ഷേ എന്നാലും എനിക്കിത് ഈ ഒരു പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിൽ നിന്ന് അങ്ങനെ പോവാത്തത് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമുള്ള സമയത്ത് ഞാനിങ്ങനെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ വിചാരിക്കത് തോന്നുന്ന നേരത്ത് വന്ന് തോന്നുന്ന വീഡിയോ ഇട്ട് പോകാമെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. നമുക്ക് വീട്ടിലെ കുറച്ച് കാര്യങ്ങളും മക്കളെ കാര്യങ്ങളൊക്കെ ഉള്ള അതുകൊണ്ടാണ് നമ്മളിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാത്തത് കേട്ടോ. അപ്പോൾ അതിന് ആദ്യം തന്നെ എല്ലാവരോടും ഞാൻ സോറി പറയാം കേട്ടോ. ഞാനിങ്ങനെ അടുപ്പിച്ച് ചില ആളുകളൊക്കെ എന്നോട് ചോദിക്കലുണ്ട്, എന്താ വീഡിയോ ഇടാത്ത, എന്താ വീഡിയോ ഇടാത്ത. സത്യത്തിൽ മടിയായിട്ടാണ് കേട്ടോ. പക്ഷേ ചില സമയത്ത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് വീഡിയോ ഇടാറില്ല. എല്ലാവർക്കും അറിയാം മക്കൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തവരുണ്ടാവും, കഴിഞ്ഞവരുണ്ടാവും. ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് 2 വീക്സായിട്ട് ഭയങ്കരമായിട്ട് ബിസി ആയിരുന്നു കേട്ടോ ഞാൻ. കാരണം മക്കളെ പഠനവും കാര്യങ്ങളും, നമ്മൾ യൂട്യൂബ് നമ്മളെ ഇഷ്ടങ്ങൾ കുറച്ചൊക്കെ നമ്മൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. പക്ഷേ നമ്മളെ മക്കളെ കാര്യം വരുമ്പോൾ നമ്മൾ കുറച്ച് അവരെ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കണ്ട. ഞാൻ യൂട്യൂബും വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലൊക്കെ ആയാലും അവരെ പഠനം കാര്യങ്ങളൊക്കെ ആകെ അവതാളത്തിലാവും. അതുകൊണ്ട് ഞാൻ ഈ 2 ആഴ്ചയായിട്ട് അവരെ കൂടെ തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി റെഗുലറായിട്ട് വീഡിയോ ഇടാമെന്നൊന്നും പറയുന്നില്ല. നമ്മളെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.